ഹായ്.
ഹലോ.
ഹലോ. ഞങ്ങൾ ഒരു ചെറിയ യൂട്യൂബ് ചാനലും കൂടി തുടങ്ങാന്നൊക്കെയുള്ളൊരു ആഗ്രഹത്തിന്റെ പുറത്ത്, ന്യൂ ഇയർ അല്ലേ, ന്യൂ ഇയറുമായി അനുബന്ധിച്ച് തുടങ്ങാന്നൊക്കെയുള്ള തീരുമാനങ്ങളിലായിരുന്നു ഞങ്ങൾ.
ന്യൂ ഇയർ തുടങ്ങാൻ.
അപ്പോൾ കുറച്ച് കുറച്ച് ദിവസം മുന്നേ തുടങ്ങണമെന്നൊക്കെ വിചാരിച്ചതായിരുന്നു. പക്ഷേ കുറേ കുറേ സംഭവങ്ങൾ കാരണം ഒന്നും പറ്റിയില്ല. അപ്പോൾ ചുമ്മാ ഒരു രസത്തിന്, വെറുതെ ഒരു ടൈം പാസ് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു നേരം പോക്ക് എന്നുള്ള നിലയ്ക്കാണ് ഞങ്ങളത് തുടങ്ങാന്നൊക്കെ തീരുമാനിക്കുന്നത് കേട്ടോ. റീൽസ് ഞാൻ ചെയ്യാറുണ്ട്. ഭയങ്കര ആക്റ്റീവ് ഒന്നും അല്ലെങ്കിലും ചെറിയ രീതിക്കൊക്കെ ഞാൻ റീൽസും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്ന ആളാണ്. പിന്നെ ഓൺ വോയിസ് വീഡിയോസ് ഒന്നും അങ്ങനെ ചെയ്യാറേ ഇല്ല. പലപ്പോഴും ഒരു പാട്ടൊക്കെ പാടി അങ്ങനെ ഇടും എന്നല്ലാതെ വേറെ ഓൺ വോയിസോ കാര്യങ്ങളോ ഒന്നും ഞങ്ങൾ ചെയ്യാറില്ല. പിന്നെ ഇവന്റെ കയ്യും കാലൊക്കെ പിടിച്ചൊരു ഡേറ്റ് ഒക്കെ കിട്ടി എനിക്ക് വല്ല വീഡിയോസിനൊക്കെ തല കാണിച്ച് തന്നാൽ ഞങ്ങൾ അവനെയും കൂട്ടി ഒരു വീഡിയോ ഒക്കെ ചെയ്യാറുണ്ട്. ഇപ്പം ഇതിന് വന്നപ്പോൾ തന്നെ ഭയങ്കര ജാടയായിരുന്നു മൂപ്പർക്ക്. പിന്നെ ഒന്ന് വരാൻ വിളിച്ചപ്പോൾ ഭയങ്കര എയർ പിടിച്ചിരിക്കുന്ന ഈ ഇരുത്തം തന്നെയായിരുന്നു. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു ഇൻട്രൊഡക്ഷൻ വീഡിയോ അത്രേ ഇതിൽ ഉദ്ദേശിക്കുന്നുള്ളൂ. വേറെ കൂടുതൽ നമ്മൾ വേറെ കാര്യങ്ങളൊന്നും കണ്ടിട്ടോ കാര്യങ്ങളൊന്നും ഇതിൽ ആഡ് ചെയ്തിട്ടില്ല. പിന്നെ ഞാൻ വിചാരിച്ചത് ഇവന് സർപ്രൈസ് ആയിട്ട് എന്തെങ്കിലും ഗിഫ്റ്റ് എന്തെങ്കിലും വാങ്ങിക്കൊടുക്കാം എന്നായിരുന്നു ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷേ അതും പറ്റിയില്ല. അപ്പോൾ ഞാൻ തൽക്കാലം ഒരു ഡയറി മിൽക്ക് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം, ഇവനെ പറ്റിക്കാം എന്നൊക്കെ വിചാരിച്ചതായിരുന്നു. ഇവൻ എന്ത് ചെയ്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ബാഗിൽ നിന്ന് സാധനം കണ്ടുപിടിച്ചിട്ട് എനിക്കിതാ ഇവിടെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടോ, ഞാൻ വീഡിയോയിൽ കാണിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് എടുത്ത് വെച്ചതാണ്. ഞങ്ങൾ സത്യം പറഞ്ഞാലുണ്ടല്ലോ ഇത് രാവിലെ സംഭവം ഇവൻ അറിഞ്ഞെങ്കിലും സർപ്രൈസ് ആക്കണ പോലെ ഞങ്ങൾ ആക്ട് ചെയ്യാന്നൊക്കെ വിചാരിച്ചതായിരുന്നു. പിന്നെ അഭിനയിക്കാൻ വളരെ കഴിവുള്ള ആളുകളായതുകൊണ്ട് ഞങ്ങൾ പിന്നെ ആ സാഹസത്തിന് മുതിരുന്നില്ല ഇല്ലേ. അങ്ങനെ ഇത് ഇന്നലെ വാപ്പിച്ച് കൊടുത്തത്, ഇതൊന്ന് ഞാൻ വാങ്ങിക്കൊണ്ടുവന്ന സാധനം. എന്നിട്ട് ഇവൻ രാവിലെ എൻ്റെ ബാഗിൽ നിന്ന് ഈ സാധനം എടുത്തിട്ട് ഒരു കയ്യിൽ ഒളിപ്പിച്ച് വെച്ചു. എന്നിട്ട് ഈ സാധനം കൊണ്ടുവന്നിട്ട് എനിക്ക് തന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ആ എന്നാ പിന്നെ എനിക്ക് ചെറുതെന്നതല്ലേ, ഞാൻ അവന് വലുത് കൊടുക്കാലോ എന്നൊക്കെ വിചാരിച്ചതായിരുന്നു. അടുത്ത സെക്കൻഡിൽ വരുന്നു ഈ സാധനം അവൻ അപ്പുറത്തെ കയ്യിൽ നിന്നിട്ട്. എന്നിട്ട് എന്നോട് ഇമ്മ ചേർത്ത് തന്നു, ഇത് ഞാൻ തിന്നോളാം പറഞ്ഞു. അതോടുകൂടി ആ സർപ്രൈസിന്റെ കാര്യം അവിടെ പൊട്ടി പാളിസായിട്ടോ. പിന്നെ ഒന്നും ചെയ്യാനില്ല, വേറെ ഒന്നും ചെയ്യാനുള്ള ഒന്നും ഇല്ലാതായിട്ട്. അങ്ങനെ പിന്നെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ വിചാരിച്ചു ഓക്കെ പോട്ടെ, എന്തായാലും സാറില്ല, ഞങ്ങൾ സർപ്രൈസ് എന്തായാലും ചീറ്റിപ്പോയി. പക്ഷേ നമുക്കിനി ഗിഫ്റ്റ് കൊടുക്കാൻ ഇനിയും സാഹചര്യങ്ങൾ ഇഷ്ടംപോലെ വരാനുണ്ടല്ലോ. അപ്പം
ഇനി അടുത്ത കൊല്ലം വിളിക്കാം, ഇതിന്റെ പിറ്റേത്തെ കൊല്ലം വിളിക്കാം.
അത് മാത്രമോ, ഇനിയിപ്പോൾ എൻ്റെ ബർത്ത്ഡേ വരുന്നുണ്ട്. അപ്പോൾ ഫെബ്രുവരി 10-ന് വലിയ കാക്കാക്ക് എത്ര വയസ്സാവും?
ഫെബ്രുവരി 10. 9.
9 വയസ്സായി. അപ്പോൾ അന്നും നമുക്ക് സർപ്രൈസ് ഗിഫ്റ്റും ഒക്കെ വേണമല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ചു തൽക്കാലം ഇന്നത്തത് അങ്ങനത്തേക്ക് അങ്ങോട്ട് മാറ്റി വെക്കാം, അതൊന്നും ഇപ്പോൾ വലിയ വിഷയമുള്ള കാര്യമല്ലല്ലോ. പിന്നെ എന്താ പറയുക, എന്നെ സംബന്ധിച്ചിടത്തോളം 2024 പറ്റി പറയാം. 2024 ഞങ്ങൾക്ക് നല്ലൊരു വർഷമായിരുന്നു കേട്ടോ. ഒരിക്കലും മോശം എന്ന് പറയാനുള്ള ഒരു ഇങ്ങനെ ഏറെ പിടിച്ചൊന്നും ഇരിക്കണ്ട, കുറച്ച് ഫ്രീ ആയിരുന്നോളൂ, കാര്യം മടക്കി വെച്ചിരിക്കണോ. അപ്പോൾ എന്താ പറയുക, ഞങ്ങൾ ഏറ്റവും വലിയൊരു സ്വപ്നമായിരുന്നു എൻ്റെ പേരിൽ എന്തെങ്കിലും കുറച്ച് സ്ഥലം വാങ്ങിയിടണം എന്നുള്ളത്. അപ്പോൾ കുറേ എന്താ പറയുക, നമ്മൾ അങ്ങനെ നമുക്കൊരു ഒത്തൊരു സ്ഥലമൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ സാമ്പത്തികമായി അങ്ങനെ ഇങ്ങനെ കുറേ ബുദ്ധിമുട്ടുകളൊക്കെ വന്നു. പക്ഷേ കണ്ണു പൂട്ടി തുറക്കുന്നതിൻ്റെ ഉള്ളിൽ എന്തോ നമുക്ക് ഈ വിധിച്ചത് നമുക്ക് കിട്ടുമെന്ന് പറയുന്നത് പോലെ വളരെ എന്തോ വളരെ ഈസി ആയിട്ട് നമുക്ക് പൈസ റെഡിയാക്കാനും പിന്നെ അതുപോലെ തന്നെ നമുക്കിവിടെ 10 സെന്റ് സ്ഥലം വാങ്ങാനും പറ്റിയിട്ട്. ഇപ്പം ഞങ്ങൾ താമസിക്കുന്നത് ഒരു 4 സെന്റ് സ്ഥലത്താണ്, അടുത്തടുത്ത വീടുകളുള്ള ഒരു സ്ഥലത്താണ് ഇപ്പോൾ താമസിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഇവിടെ ഇപ്പോൾ ഞാൻ, ഉമ്മ, വാപ്പ, പിന്നെ ഈ സാധനം, ഇത്ര ഞങ്ങളാണുള്ളത്. അപ്പം വേറൊരു വീട് വെച്ച് മാറണമെന്നൊക്കെയുള്ള ആഗ്രഹങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ടാണ്. അപ്പോൾ വരും വർഷങ്ങളിൽ നമുക്കതൊക്കെ സാധിക്കുമായിരിക്കും അല്ലേ? ഇല്ലെങ്കിൽ ഇവൻ പണിയെടുത്തിട്ട് നല്ലൊരു വീടുണ്ടാക്കും, അതിൽ ഞാൻ താമസിക്കും. എന്താ എനിക്ക് ഉണ്ടാക്കി തരൂലേ?
ആർക്കറിയാം, കുറെ കഴിയുമ്പോൾ പെണ്ണൊക്കെ കെട്ടിയിട്ട് പറയും എനിക്ക് ഇങ്ങനെ നോക്കാൻ വയ്യ, ഞാൻ എനിക്ക് ഇവക്ക് വീടുണ്ടാക്കി കൊടുക്കണം അങ്ങനെ പോകുക എന്തോ പോകുമോ?
ഇല്ല.
അങ്ങനെയൊന്നും പോകില്ല. ഇതിന്റെ കരളിന്റെ കഷ്ണമാണ് അല്ലേ? ഇത് ഉമ്മച്ചീന്റെ കുട്ടിയാണ്, ഉമ്മച്ചിക്ക് മാത്രം സ്വന്തമായിട്ടുള്ള കുട്ടിയാണ് അല്ലേ? കുട്ടീന്റെ സ്വന്തം ഉമ്മച്ചി. അപ്പം പണ്ട് ചെറുപ്പത്തിൽ കുട്ടി കുട്ടി തന്നെയായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്. അങ്ങനെ അങ്ങനെ അവന്റെ പേര് കുട്ടി തന്നെ. പക്ഷെ ഇപ്പൊ ഭയങ്കര നാണക്കേടാട്ടോ കുട്ടീന്നൊക്കെ പറയുന്നത്, ഭയങ്കര നാണക്കേടാണ് കുട്ടീന്നൊക്കെ വിളിക്കുന്നത്. പിന്നെ വേറെ എന്തൊക്കെയാ? വേറെ 2024 എനിക്കിപ്പോ 28 വയസ്സ് കഴിഞ്ഞു. 28 വയസ്സായിട്ട് ഞാൻ സ്കൂളിൽ പോയിട്ടുണ്ട്, കോളേജിൽ പോയിട്ടുണ്ട്, ജോലിക്ക് പോയിട്ടുണ്ട്. ഇതെല്ലാം ഇങ്ങനെ ഈ വക സ്ഥലത്തെല്ലാം പോയെങ്കിലും അവിടെ നിന്നൊന്നും എനിക്ക് കിട്ടാത്ത സാധനങ്ങൾ സ്കൂളിൽ പോയിട്ട് ഇവൻ എനിക്ക് കൊണ്ടുവന്നു തന്നിട്ടുണ്ട്. അതിന്റെ ഒന്നാമത്തെ സാധനം എന്തായിരുന്നു? Chicken pox. Second കണ്ണു സൂക്കേട്.
കണ്ടു സുഖം.
അത് കഴിഞ്ഞപ്പോൾ ലാസ്റ്റ് എനിക്ക് മുണ്ടിനീര്. മുണ്ടിനീര് വന്ന് എനിക്ക് വാ തുറക്കാൻ പോലും പറ്റാതെ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാനൊരു മുണ്ടിനീരൊക്കെ ആദ്യമായിട്ടാണ് എനിക്ക് വരുന്നത്. ഈ ചിക്കൻ ബോക്സ് ആണെങ്കിലും കണ്ണുസൂക്കേടാണെങ്കിലും ഒക്കെ എനിക്ക് ആദ്യമായിട്ടാണ് വരുന്നത്. അപ്പോൾ കോൺട്രിബ്യൂഷൻസിനൊക്കെ നന്ദിയുണ്ട്. ഓക്കെ, ഇനി ഒന്നും വേണ്ട കേട്ടോ. എന്താ ഇനിയൊന്നും വേണ്ട, ഇനി താങ്ങാനുള്ള ശേഷി എനിക്കില്ല.
ഒന്നും വേണ്ട.
അതാണ് സത്യം പറഞ്ഞാൽ വേണ്ടാന്ന് പറയാനുള്ള കാരണം. കാരണം ചിക്കൻ ബോക്സ് വന്നപ്പോഴൊക്കെ എനിക്ക് അത്ര ചിക്കൻ ബോക്സ് കൊണ്ട് അത്ര വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല. ഒന്ന് രണ്ട് കുമ്പളങ്ങളെ വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷേ കണ്ണ് സൂക്കേട് വന്നപ്പോൾ എൻ്റെ മുഖം ജാദുവിനെ പോലെയായിരുന്നു. പിന്നെ മുണ്ടിനീര് വന്ന സമയത്ത് അതന്നെ ഞാൻ ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ട്, ഇടയ്ക്കൊക്കെ കാണാമല്ലോ ഇങ്ങനെയൊക്കെ കിട്ടിയിരിക്കുന്നു വന്നിരിക്കണെന്നുള്ളതൊക്കെ.
ആ ഫോട്ടോ കാണണം.
പിന്നെ മുണ്ടിനീര് വന്നപ്പോൾ മുഖം ഇവിടെയൊക്കെ വീങ്ങിയിട്ട് നല്ല നല്ല മൊത്തം മുഖമായിരുന്നു.
അതുപോലെ തടിച്ച മുഖം.
നല്ല തടിച്ച മുഖം.
എനിക്ക് അത്രക്കും വന്നിട്ടില്ല.
ഞാൻ ഇവന് ചെറുതായിട്ടൊരു സൈഡിലേക്ക് വന്നിട്ടുണ്ടായിരുന്നുള്ളൂ, അത്ര പെയിനൊന്നും കാര്യമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ എനിക്ക് നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഇനി മേലെ അമ്മാതിരി സാധനങ്ങൾ എനിക്ക് കൊണ്ടുവന്ന് തരരുത്. ഓക്കെ ഓക്കെ.
ഓക്കെ,
അപ്പോൾ അത്രയൊക്കെ തന്നെ. പിന്നെ വേറെന്താ? വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. എന്തെങ്കിലും പറയാനുണ്ടോ?
എനിക്കൊന്നുമില്ല. അമ്മച്ചിക്ക് എന്തൊക്കെ പിടിച്ചാണ്.
ഉമ്മച്ചിക്ക് എന്താ വേറെ കാര്യങ്ങളൊന്നുമില്ല. അപ്പൊ ഞാൻ നമ്മുടെ പിന്നെ യൂട്യൂബ് എന്താക്കണം?
സബ്സ്ക്രൈബ് ചെയ്യാം.
സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പോൾ അത്രയൊക്കെ തന്നെ ഉള്ളൂ പറയാൻ. വെറുതെ ഞങ്ങളുടെ ഒരു കുഞ്ഞാഗ്രഹത്തിന്റെ പുറത്ത് തുടങ്ങുന്നതേ ഉള്ളൂ. നമുക്കതിലിപ്പോൾ ഭയങ്കര എഫേർട്ട് എടുത്തിട്ട് കാര്യങ്ങളൊന്നും ചെയ്യാനുള്ള ഒരു സംഭവങ്ങളും ഞങ്ങളുടെ കയ്യിലില്ല. വെറുതെ ചുമ്മാ കുറച്ച് ചറപറ വർത്താനങ്ങളും എന്തെങ്കിലുമൊക്കെ, അതന്നെ എന്തെങ്കിലും കിട്ടാ കിട്ടട്ടെ, എന്ത് കിട്ടാനാ, ഒന്ന് കിട്ടുന്നുള്ള പ്രതീക്ഷ വെച്ച് തുടങ്ങുന്നൊന്നുമല്ല.
എന്തെങ്കിലുമൊക്കെ കിട്ടുകയാണെങ്കിൽ കിട്ടട്ടെ,
ചുമ്മാ നമുക്കൊരു നേരം നമുക്ക് ഒരു ഇൻട്രസ്റ്റിന്റെ പുറത്ത് നമുക്ക് എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ തോന്നിയാൽ അത് ചെയ്യാതിരിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. ഇതൊക്കെ ഇപ്പം എന്ന് പറയുന്നത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ മുന്നോട്ട് പോകും. നമ്മൾ നമ്മുടെ ലൈഫിൽ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ, നമുക്ക് സന്തോഷം കിട്ടുന്ന കാര്യങ്ങൾ, കുഞ്ഞത് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടൊന്നുമില്ലാത്ത കാര്യങ്ങൾ എന്താണെങ്കിലും അത് ചെയ്യാം, അത് നമുക്ക് ചെയ്യാം, അത്രയേ ഉള്ളൂ.
അത് നമുക്ക് ചെയ്യാം.
അപ്പോൾ thank you, അതൊക്കെ തന്നെയുള്ളൂ പറയാൻ.
Thank you very much.
അപ്പോൾ thank you very much. ബാക്കി ഇനി ഞങ്ങളെ കൊണ്ട് പറ്റുന്ന പോലെയുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ ഞങ്ങൾ ഇടുന്നതായിരിക്കും. സമയം ഞാൻ വർക്ക് ചെയ്യുന്ന ആളാണ്, ഫാർമസിയിലാണ് വർക്ക് ചെയ്യുന്നത്, ഹോസ്പിറ്റൽ ഫാർമസിയിലാണ്. അപ്പോൾ നമ്മുടെ ഡ്യൂട്ടിയും കാര്യങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ ആവുന്ന സമയം കിട്ടുന്നത് പോലെയൊക്കെ നമുക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ ഇദ്ദേഹത്തിൻ്റെ ഡേറ്റ്, മൂഡ് ഒക്കെ നോക്കിയിട്ടേ നമുക്ക് വീഡിയോസൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. കാരണം ഒരു വീഡിയോയ്ക്ക് വിളിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഒന്നെങ്കിൽ വമ്പൻ നഷ്ടങ്ങളാണ്, വൻ ഓഫറുകൾ എന്തെങ്കിലുമൊക്കെ കൊടുക്കേണ്ടി വരും. പിന്നെ എന്താ പറയുക, അല്ലെങ്കിൽ ഞങ്ങൾ അടിയല്ലാത്ത എല്ലാം കഴിയും. അപ്പോൾ അത്രയൊക്കെ തന്നെയുള്ളൂ ഞങ്ങളുടെ വിശേഷങ്ങൾ. ഇനി ബാക്കി വിശേഷങ്ങൾ നമുക്ക് ഡെയിലി പോസ്റ്റ് ചെയ്തിട്ടൊക്കെ അറിയാം.
അറിയാം.
Thank you.